നമസ്കാരം. വോട്ടെടുപ്പ് ദിനങ്ങളിൽ ഉയരുന്ന വിവാദങ്ങൾ ഇടതുപക്ഷത്തിന് ഒരിക്കൽ കൂടി തലവേദനയുണ്ടാക്കുകയാണ്. എതിരാളികൾക്ക് ആയുധം നൽകുന്ന വിവാദങ്ങളുടെ സൃഷ്ടാക്കൾ സ്വന്തം നേതാക്കൾ തന്നെയാണ് എന്നതാണ് CPM-നെ കൂടുതൽ കുഴക്കുന്നത്. പോളിംഗ് ബൂത്തുകളിൽ ജനം വിധിയെഴുതുമ്പോൾ EP Jayarajan ഇത് രണ്ടാം തവണയാണ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിനത്തിലായിരുന്നു EP-യുടെ ആദ്യ വെടി. കേരള ചുമതലയുള്ള BJP പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ കാര്യം വോട്ടെടുപ്പ് ദിനം രാവിലെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി സ്ഥിരീകരിച്ചു. ഇപ്പോൾ പാലക്കാട് അടക്കം വാശിയേറിയ പോരാട്ടം നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പുകൾക്കിടെ കട്ടൻ ചായയും പരിപ്പുവടയുടെയും രൂപത്തിലാണ് EP പാർട്ടിക്ക് പ്രഹരം നൽകിയിരിക്കുന്നത്. കുറച്ചുകാലമായി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന EP-യുടെ നീക്കങ്ങൾ CPM കരുതലോടെയാണ് കാണുന്നത്. വോട്ടെടുപ്പ് ദിനത്തിൽ പാർട്ടിക്ക് ആഘാതമേൽപ്പിക്കുന്നതിൽ VS അച്യുതാനന്ദനാണ് EP-ക്ക് മുൻഗാമി. TP Chandrasekharan വധത്തിൽ പാർട്ടി നിലപാടിനോട് കടുത്ത എതിർപ്പ് പുലർത്തിയിരുന്ന VS Achuthanandan നിർണായകമായിരുന്ന നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിനം തന്നെ TPയുടെ വീട് സന്ദർശിക്കുന്നതായി തിരഞ്ഞെടുത്തു. പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്ന R ശെൽവരാജിനെതിരെ അഭിമാന പോരാട്ടമായിരുന്നു നെയ്യാറ്റിൻകരയിലേത്. നിർണായകമായ തിരഞ്ഞെടുപ്പിൽ 6000-ത്തോളം വോട്ടുകൾക്ക് CPM സ്ഥാനാർത്ഥിയോടെ പരാജയപ്പെടുന്നതിൽ VSന്റെ ഒഞ്ചിയം സന്ദർശനവും പ്രധാന കാരണമായെന്ന് പിന്നീട് വിലയിരുത്തപ്പെട്ടു. സമാനമായ നീക്കമാണ് രണ്ടു തവണയും EP ജയരാജനിൽ നിന്ന് CPM നേരിട്ടത്. BJPയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ഇരു മുന്നണികളും പരസ്പരം ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ കാര്യം EP Jayarajan സ്ഥിരീകരിക്കുന്നത്. ജാവ്ദേക്കറെ കണ്ടിരുന്നതായി EP Jayarajan തന്നെ തുറന്നു പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഇടതുകേന്ദ്രങ്ങളെ തന്നെ ഞെട്ടിച്ചു. കൂടിക്കാഴ്ച വ്യക്തിപരമാണെന്ന് EP വിശദീകരിച്ചെങ്കിലും അപകടം തിരിച്ചറിഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ EP-ക്ക് ജാഗ്രത കുറവുണ്ടായെന്ന് പരസ്യമായി കുറ്റപ്പെടുത്തി ഉടൻ രംഗത്തെത്തുകയും ചെയ്തു. CPM സംഘടനാ ചരിത്രത്തിൽ തന്നെ അപൂർവമായ പരസ്യ ശാസനയായിരുന്നു അത്. കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിൽ വിവാദമായ കൂടിക്കാഴ്ചയും കാരണമായിട്ടുണ്ടെന്ന് പിന്നീട് പാർട്ടി സെക്രട്ടറി തന്നെ പറയുന്ന സാഹചര്യവുമുണ്ടായി. ഇതിനു പിന്നാലെ LDF convener സ്ഥാനത്ത് നിന്ന് EP Jayarajan തെറിച്ചു എന്നതും ശ്രദ്ധേയമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കടുത്ത പരാജയത്തിന് പിന്നാലെ നിർണായകമായ മറ്റൊരു വിധിയെഴുത്ത് ജനകീയ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കെയാണ് EP-യുടെ പേരിൽ വീണ്ടും CPM പ്രതിരോധത്തിലാകുന്നത്. പല അപ്രിയ സത്യങ്ങളുടെയും തുറന്നു പറച്ചിലുകളുമായി കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പേരിലുള്ള EP ജയരാജന്റെ പുസ്തകം ഉടൻ വരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം അതിന്റെ പ്രസാധകർ പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെയാണ് വോട്ടെടുപ്പ് ദിനത്തിൽ അതിലെ വിവരങ്ങൾ എന്ന രീതിയിൽ ഏതാനും പേജുകൾ പുറത്തു വന്നത്. പുറത്തു വന്ന വിവരങ്ങൾ EP പാടെ നിഷേധിക്കുന്നുണ്ട്.
രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്ന പരാമർശവും ഇതിലുണ്ട്. ജനക്ഷേമ പ്രവർത്തനങ്ങൾ നിരവധിയുണ്ടെങ്കിലും ഇതിനപ്പുറം ജനങ്ങൾ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്നാം പിണറായി സർക്കാരിനെ കുറിച്ചുള്ള മികച്ച അഭിപ്രായം രണ്ടാം പിണറായി സർക്കാരിനില്ല എന്ന് മാത്രമല്ല, താരതമ്യേന ദുർബലമാണെന്ന പരാമർശം. സംഘടനാപരമായും രാഷ്ട്രീയപരമായും തിരുത്തലുകൾ വേണമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം പാളിയോ എന്ന് സംശയമുണ്ടെന്നും പുറത്തുവന്ന ഭാഗങ്ങളിലുണ്ട്. കോൺഗ്രസ് വിട്ടെത്തിയ പി സരിൻ LDF സ്ഥാനാർത്ഥിയായി പാലക്കാട് പോരാട്ടത്തിൽ നിൽക്കുമ്പോഴാണ് സ്ഥാനമാനങ്ങൾ പ്രതീക്ഷിച്ചു വരുന്നവർ വയ്യാവേലിയാണെന്നും PV Anwar പോലും ഇത്തരം പ്രതീകമായിരുന്നുവെന്നുമുള്ള പരാമർശങ്ങൾ ഉള്ളത്. സരിനെ സ്ഥാനാർത്ഥിയാക്കിയ തീരുമാനം ശരിയോ തെറ്റോ എന്ന് കാലം തെളിയിക്കുമെന്ന് കൂടി പറയുന്നു. തന്നെ കേൾക്കാതെയാണ് LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയതെന്നും ഇതിൽ പറയുകയും ചെയ്യുന്നു. അതേസമയം താൻ എഴുതാത്ത കാര്യങ്ങളാണ് പുറത്തു വന്നതെന്നും പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നുമുള്ള വിശദീകരണമാണ് EP ഭാഗത്ത് നിന്നുണ്ടായത്. പിന്നാലെ പുസ്തകത്തിന്റെ പ്രകാശനം നീട്ടിവെച്ചതായി പ്രസാധകരും വ്യക്തമാക്കി. പുസ്തകത്തിലുള്ളതായി പുറത്തുവന്ന വിവരങ്ങളും പ്രസാധകർ നിഷേധിച്ചിട്ടില്ല. EP Jayarajan പറയുന്നതാണ് തൽക്കാലം പാർട്ടി വിശ്വസിക്കുന്നതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കിയിട്ടുണ്ട്. താൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതിയതായി സൃഷ്ടിക്കുകയായിരുന്നുവെന്നും ഇത് ഗൂഢാലോചനയായിരുന്നുവെന്നുമാണ് EP പറയുന്നത്. പുസ്തകത്തിന്റെ പ്രസാധനത്തിന് ആരുമായും കരാറിൽ ഏർപ്പെട്ടിട്ടില്ലെന്നും EP പറഞ്ഞതോടെ വിവാദത്തിന് പുതിയ മാനം വന്നു. EP എഴുതിയ ഭാഗങ്ങളാണോ പുറത്തു വന്നത്, അതോ EP അറിയാതെ കൂട്ടിച്ചേർക്കലുകൾ നടന്നിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ അതിനു പിന്നിൽ ആര് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഒന്നും രണ്ടുമല്ല, 178 പേജ് ലേ ഔട്ട് ചെയ്തത് പുറത്തു വന്നതിനാൽ പുസ്തകം പ്രസിദ്ധീകരണത്തിന് തയ്യാറായിരുന്നുവെന്ന് വിലയിരുത്തുന്നവരും ചുരുക്കമല്ല. രാഷ്ട്രീയത്തിന്റെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ ഇതിലുണ്ട്. അച്ചടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് പ്രസാധകർ വെളിപ്പെടുത്തുന്നില്ല. കുറച്ചു ദിവസത്തേക്ക് പ്രകാശനം ചെയ്യുന്നത് മാറ്റിവെച്ചുവെന്ന് മാത്രമാണ് അവരുടെ വിശദീകരണം. ഏതായാലും വോട്ടെടുപ്പ് ദിനം കൃത്യമായി വിവാദം സൃഷ്ടിക്കുന്ന ആ ടൈമിംഗ് ഉണ്ടല്ലോ, അത് പാർട്ടി ഗൗരവത്തിലെടുക്കാനാണ് സാധ്യത. EP വിശദീകരണം എന്ന വിശ്വാസത്തിലെടുത്ത പാർട്ടിയും സെക്രട്ടറിയും വരും ദിവസങ്ങളിൽ ഇതിനെ എങ്ങനെ വിലയിരുത്തുമെന്നത് ശ്രദ്ധേയമാണ്. പുറത്തു വന്ന ഭാഗങ്ങൾ അതേപോലെ പുസ്തകത്തിൽ ഇനി ഉണ്ടാകുമോ എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. അതേപടി വന്നാൽ EP വിശദീകരണം പാടെ പാളിപ്പോകും. നന്ദി.